ഹായ് ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സൗദി അറേബ്യയിലേക്ക് ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വരുന്ന ആളുകൾക്കൊക്കെ പല രീതിയിലുള്ള സംശയങ്ങളും അതുപോലെ തന്നെ സിംഗിൾ എൻട്രിയിൽ വരുന്ന ആളുകൾക്കും പല തരത്തിലുള്ള പല വെറൈറ്റി ആയിട്ടുള്ള സംശയങ്ങളും നിലനിൽക്കുന്ന ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കുറയ്ക്കുക എന്നുള്ളതാണ് ഈ വീഡിയോൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെ നമ്മളെ യൂട്യൂബിലാവട്ടെ ഇൻസ്റ്റയിലാവട്ടെ നമ്മളെ ഫേസ്ബുക്കിലൊക്കെ കമൻറ്റുകൾ വരുന്നത് ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ, ഈ സിംഗിൾ എൻട്രി റിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ള തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിലേക്ക് പോകും മുമ്പ് ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മറ്റുള്ള ആളുകൾക്ക്, നിങ്ങൾ അറിയാത്തവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഒരുപാട് ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട് പല തരത്തിലുള്ള കൺഫ്യൂഷന് ഉൾക്കൊണ്ട് നിൽക്കുന്ന ആളുകളുണ്ട്. ചില ആളുകൾ മൾട്ടിപ്പിൾ ചെയ്യില്ല, അത് ഇനി മുപ്പത് ദിവസമേ കിട്ടുള്ളൂ എന്നുള്ള പല റൂമറുകൾ ഉള്ളത് കൊണ്ട് തന്നെ അത് ഒഴിവാക്കി ഫാമിലിനെ കൊണ്ടുവരാതെ നാട്ടിൽ തന്നെ ഇരുത്തിയ ആളുകളുണ്ട്. ഈ വെക്കേഷന് നല്ല സമാധാനത്തിൽ ഫാമിലിയിലൊക്കെ കൊണ്ടുവന്ന് ഹാപ്പി ആയിട്ട് നിൽക്കാന്ന് വിചാരിച്ച ആളുകൾ ഇത്തരത്തിലുള്ള പല വർത്തമാനങ്ങൾ കാരണേ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു അവസരം കൂടിയാണിത്. അപ്പോൾ അവരെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് സോൾവ് ചെയ്യുക എന്നാണ് നമ്മളെ ഈ വീഡിയോന്റെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഒന്നാമതായിട്ട് ഈ ഒരു സിംഗിൾ എൻട്രി വിസ ഇത് റിന്യൂ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ചോദ്യത്തിനുള്ള മറുപടിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ജവാസാത്തിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് റിന്യൂ ചെയ്യാൻ കഴിയില്ല എന്നുള്ള ഒരു മറുപടിയായിരുന്നു ഇട്ടിരുന്നത്. എന്നാൽ നിലവിൽ മുന്നേ ഈ ഒരു സിംഗിൾ എൻട്രി വിസയിൽ വന്ന ആളുകൾക്ക് അവർ റിന്യൂ ചെയ്തതായിട്ടും റിപ്പോർട്ടുകളുണ്ട്. ചെയ്തതായിട്ടുള്ള പ്രൂഫുകൾ നമ്മൾ ഇതിന് മുന്നേ ചെയ്ത വീഡിയോസിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാ വീഡിയോസിലും നമ്മളത് കൊടുത്ത് ഇങ്ങനെ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മുന്നത്തെ വീഡിയോ കാണാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് താഴോട്ടേക്ക് പോയാൽ ആ വീഡിയോ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെയും ഒരു മറുപുറം ഇതിനുണ്ട് എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇത് പ്രതീക്ഷ വെക്കാം എന്നത് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഈ ഒരു ഫെബ്രുവരിയിൽ വന്ന ആളുകൾ മാർച്ച് മാസമൊക്കെ ആകുമ്പോഴേക്കും, അതായത് ഒരു ഫെബ്രുവരി ഒരു ഇരുപത്തഞ്ചൊക്കെ കഴിയുമ്പോഴേക്കും അവർക്ക് മെസ്സേജുകൾ ചിലപ്പം വരും. ഒന്നെങ്കിൽ അത് റിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലെങ്കിൽ അത് റിന്യൂ ചെയ്യാൻ കഴിയില്ല, നിങ്ങൾ എത്രയും വേഗം ഇവിടം വിട്ടു പോവണം എന്നുള്ള തരത്തിലുള്ള മെസ്സേജുകൾ വരും. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് വന്നാലല്ലാതെ കൃത്യമായിട്ടുള്ള ഒരു വിഷയം നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് എല്ലാ ആളുകളും പറയുന്നത്. അപ്പൊ അങ്ങനെ മെസ്സേജ് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് നൂറ് റിയാല് കൊടുത്ത് അതുപോലെ തന്നെ ഇൻഷുറൻസിന്റെ തുകയും കൊടുത്ത് നമ്മൾ വീണ്ടും എന്താക്കാം, ഒരു മാസത്തേക്ക് വീണ്ടും റിന്യൂ ചെയ്യാൻ കഴിയും. അങ്ങനെ വീണ്ടും ഒരു ഇരുപത്തഞ്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് മെസ്സേജ് വരും. അതായത് വൺ വീക്ക് മുന്നേ നമുക്ക് നോർമൽ മൾട്ടിപ്പിൾ എൻട്രി അടിച്ച ആളുകൾക്ക് മെസ്സേജ് വരാറുണ്ട്. അവർക്ക് തൊണ്ണൂറ് ദിവസം കഴിയുമ്പോഴാണ് മെസ്സേജ് വരിക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു ഇരുപത്തഞ്ച് ദിവസമൊക്കെ കഴിയുമ്പോൾ തന്നെ ചിലപ്പം വരാൻ മതിയാകും എന്നാണ് ആ വിഷയത്തിൽ പറയാനുള്ളത്. വരും എന്നല്ല, ഒരു പക്ഷേ അങ്ങനെ സംഭവിക്കാം എന്നതാണ് ഞാൻ പറഞ്ഞു വരുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ വന്നാൽ നമുക്ക് എന്താക്കാം, റിന്യൂ ചെയ്യാം. അങ്ങനെ അത് മൂന്ന് മാസം അല്ലെങ്കിൽ ഒൻപത് മാസം വരെ നമുക്ക് ഓരോ മാസവും നൂറ് റിയാല് അതുപോലെ തന്നെ ഇൻഷുറൻസ് എമൗണ്ട് കൊടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അത് റിന്യൂ ചെയ്യാനുള്ള ആ ഒരു ഫെസിലിറ്റി ഒരു പക്ഷേ വന്നേക്കാം.
അത് വരും എന്നല്ല, വന്നേക്കാം എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇതാണ് ആ ഒരു വിഷയത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ഒരു രണ്ട് അഭിപ്രായങ്ങൾ. അപ്പോൾ വന്ന ആളുകൾ അത് എക്സ്പീരിയൻസ് ചെയ്ത് പറഞ്ഞാൽ മാത്രമേ നമുക്ക് ഇത് റിന്യൂ ചെയ്യാൻ കഴിയും എന്നുള്ള ആ ഒരു തരത്തിലുള്ള വിഷയം നമുക്ക് പറയാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ പല ആളുകളും ചോദിക്കുന്ന പല തരത്തിലുള്ള സംശയങ്ങൾ പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു മാസത്തെ വിസക്ക് വന്ന ആളുകൾക്ക് നമുക്ക് ഇവിടുന്ന് റിന്യൂ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ നമുക്ക് ബഹ്റൈനിൽ പോയിട്ടോ അല്ലെങ്കിൽ സൗദിക്ക് പുറത്ത് പോയിട്ട് വീണ്ടും സൗദിയിലേക്ക് തന്നെ വന്ന് ചെയ്തൂടെ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. അതേപോലെ തന്നെ വേറൊരാൾ ചോദിച്ചു വെച്ചാൽ നമുക്കിത് എക്സ്പയർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് റിന്യൂ ആവുമോ എന്നുള്ള വെറൈറ്റി ചോദ്യങ്ങളാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പണിക്കും നിങ്ങൾ നിൽക്കരുത്. നിങ്ങളെ വിസ എന്നുള്ളത് എക്സ്പയർ ആകാൻ, പ്രത്യേകിച്ച് വിസിറ്റ് വിസ, ഇക്കാമ എക്സ്പയർ ആയാലും നമുക്ക് അതിൻ്റെ സൊല്യൂഷൻ ഉണ്ട്, അതിന് ഫൈൻ അടിച്ച് നമുക്ക് കയറിയാൽ മതി. പക്ഷേ വിസിറ്റ് വിസ ഒക്കെ എക്സ്പയർ ആയി കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള പണി നമുക്കിവിടെ കിട്ടും എന്നതിൽ ഒരു ഉറപ്പ് ഒരു ഒരു സംശയവും വേണ്ട. പിന്നെ തർഹീൽ വഴി ജയിൽ വഴിയൊക്കെ കയറി പോവുക എന്നുള്ളത് അത്ര സുഖകരമായിട്ടുള്ളൊരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നിങ്ങൾ ആരും നിൽക്കാതിരിക്കുക എന്നുള്ളത് വളരെയധികം ശ്രദ്ധിക്കുക. ഫാമിലിനെ കൊണ്ടുവരുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ പോയിന്റ് ആണിത്. എക്സ്പയർ ആവുന്ന ഡേറ്റ് ഒന്നുകിൽ നിങ്ങളെ മൊബൈലിൽ കലണ്ടറിൽ അലാറം വെച്ചിട്ട് ഫിക്സ് ചെയ്ത് നിങ്ങൾ വെക്കുക. ഒരാഴ്ച മുന്നെങ്കിലും, ഒരാഴ്ച കഴിഞ്ഞാൽ എക്സ്പയർ ആവും എന്നുള്ളത് നിങ്ങളെ റിമൈനിങ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളത് ചെയ്ത് വെക്കുക എന്നുള്ളത് ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾ മറക്കാതെ ചെയ്യുക. അതുപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രി വിസയിൽ വരുന്ന അല്ലെങ്കിൽ മൾട്ടിപ്പിൾ എൻട്രി നിലവിൽ കിട്ടിയ ആളുകൾക്ക് അത് നിങ്ങൾക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം തന്നെ വി എഫ് എസ് എന്ന് അടിച്ച് കിട്ടുന്നുണ്ട്. അതിൽ യാതൊരുവിധ ടെൻഷനും നിങ്ങൾ വേണ്ട. അതാണ് ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞൊരു വിഷയം. നമ്മൾ വെക്കേഷനൊക്കെ കണക്കാക്കി ഫാമിലിനെ കൊണ്ടുവരാൻ നമ്മൾ റെഡിയാക്കി നിർത്തുമ്പോഴാണ് സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഓരോ നിയമങ്ങളൊക്കെ വരിക. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം വെച്ചാൽ ഏകദേശം പത്ത് പന്ത്രണ്ട് ലക്ഷം ആളുകൾ സൗദിയിൽ വിസിറ്റേഴ്സ് മാത്രമായിട്ടുണ്ട് എന്നാണ് കണക്ക്. അപ്പോൾ അതുപോലെ തന്നെ ഹജ്ജ് വരികയാണ്. ഹജ്ജിന് ഒരുപാട് തയ്യാറെടുപ്പുകൾ നടത്തുന്ന അവസരത്തിൽ ഈ വിസിറ്റിങ്ങിന് വന്ന ആളുകൾ നുഴഞ്ഞു കയറി അവിടെ ഹജ്ജ് ചെയ്യാൻ വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കും. അവരെ നിലവിൽ വന്ന ഹാജിമാരെ കൃത്യമായിട്ടുള്ള രീതിയിൽ ഹജ്ജ് ചെയ്യാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ടൊക്കെ തന്നെ സ്വാഭാവികമായിട്ടും ഇവരത് ചെയ്തു വെക്കുന്നത്. അതൊക്കെ നോർമലായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും വലിയൊരു സംഭവമായിട്ട് കൊണ്ടു നടക്കേണ്ട വിഷയങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതിന് അനുബന്ധിച്ചാണ് ചിലപ്പോൾ ഈ ഒരു വിസിറ്റിങ് താൽക്കാലികമായിട്ട് ആളെ കുറയ്ക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒന്ന് ഒരു നിയന്ത്രണം വെക്കാൻ വേണ്ടിയിട്ട് ചെയ്തു എന്നത് മാത്രമാണ് ഈ വിഷയത്തിൽ നമുക്ക് വളരെ നോർമലായിട്ട് നോക്കിയാൽ ഒരാൾക്ക് മനസ്സിലാവുന്ന ഒരു വിഷയം. ആ ഒരു വിഷയത്തിൽ നമ്മൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം വൺ ഇയർ മൾട്ടിപ്പിൾ കിട്ടിയ ആളുകൾ പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല. അത് കിട്ടിയ ആളുകൾക്കൊക്കെ എന്താവുന്നുണ്ട്, വൺ ഇയർ തന്നെ മൾട്ടിപ്പിൾ വിസ അടിച്ച് കിട്ടിയിട്ടുണ്ട്, കിട്ടുന്നുണ്ട്, കിട്ടും എന്ന് തന്നെയാണ് ഇപ്പോഴും ഞാൻ പറയുന്നത്. കാരണം മുംബൈ കോൺസുലേറ്റിൽ ഈ ഒരു വിഷയം സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. ഡൽഹി കോൺസുലേറ്റ് മാത്രമേ സ്റ്റോപ്പ് ചെയ്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾ മുംബൈയിൽ അടിച്ച ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഇനി ഡൽഹിയിൽ അടിച്ച ആളുകളാണെങ്കിലും അത് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് ആ ഒരു വിഷയത്തിൽ നമുക്ക് കിട്ടിയ വിശ്വസനീയമായിട്ടുള്ള റിപ്പോർട്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഒരുപാട് പ്രൂഫുകൾ നമ്മളെ കമ്മ്യൂണിറ്റി പേജിൽ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്, നമ്മളെ ഫേസ്ബുക്കിൽ കൊടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ചില വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പോയിട്ട് പറഞ്ഞു പോയി എന്നല്ലാതെ അത് കൃത്യമായിട്ട് തന്നെ പ്രൂഫ് തന്നെ നമ്മളെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്, നമ്മളെ ഫേസ്ബുക്കിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നിങ്ങളത് രണ്ടും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമ്മളെ അപ്ഡേറ്റുകൾ തീർച്ചയായിട്ടും അതിൽ വരുന്നതായിരിക്കും. ഒരാളെ നമ്മൾ കൺഫ്യൂഷൻ ആക്കരുത് എന്നുള്ള വിഷയമുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ അന്വേഷിച്ച് ക്ലിയർ ആയിട്ടുള്ള ഒരു പാത്തിൽ നിന്നാണ് നമുക്ക് ആ വിഷയങ്ങൾ കിട്ടുന്നത്. അതുകൊണ്ടാണ് നിങ്ങളായിട്ട് ഇത് എത്ര കോൺഫിഡൻസോട് കൂടിയിട്ട് ഇത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരും ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അത്തരം വാക്കുകൾ പറയുന്ന അല്ലെങ്കിൽ അവിടെയും ഇവിടെയൊക്കെ കേട്ടത് നിങ്ങൾ ഒരിക്കലും മൈൻഡിൽ കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. കാര്യങ്ങൾ ഇതാ വളരെ സിമ്പിളാണ്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നിങ്ങൾക്ക് അടിച്ച് കിട്ടിയിട്ടുണ്ടോ, അപ്പോയിൻമെന്റും കിട്ടും. വി എഫ് എസ് എന്ന് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം അടിക്ക് അടിച്ചും കിട്ടും. അപ്പോൾ ആ കാര്യത്തിൽ നിങ്ങൾ ഒരു വെറിയും ആവേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെ ചാനൽ ഒന്ന് ഫോളോ ചെയ്തൊക്കെ മറക്കണ്ട, മറ്റുള്ള ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട. തീർച്ചയായിട്ടും പുതിയ പുതിയ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം. മാസലാമ.